വയനാട് റവന്യൂ ജില്ലാ കലോത്സവം വേദികളിൽ അരങ്ങ് തകർക്കുകയാണ്. ഈ ഇത്രയും വലിയൊരു കലോത്സവം നടത്തുന്നതിൽ അതിൽ സംഘാടകർക്കുള്ള പങ്ക്, അത് വിജയിപ്പിക്കുന്നതിൽ സംഘാടകർക്കുള്ള പങ്ക് വലുതാണ്. അതുപോലെ തന്നെയാണ് SPC അടക്കമുള്ള കുട്ടികളും. അവരുടെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹായ്, എനർജി ഉണ്ടോ? ഉണ്ട്. അപ്പൊ ആരാണ് ഏറ്റവും നന്നായിട്ട് മറുപടി പറയാ? ആരാ? സഹനയാണോ സ്മാർട്ട് ഉള്ളു നിങ്ങളുടെ കൂട്ടത്തില്? എല്ലാരും ഉണ്ട്, എല്ലാരും സ്മാർട്ടാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, സഹനയോട് ചോദിക്കട്ടെ, നിങ്ങൾ ഏത് സ്കൂളിലെ കുട്ടികളാണ്?
GHS Panamaram.
Panamaram സ്കൂളിലെ കുട്ടികളാണ്. അപ്പോ പനമരത്തുനിന്ന് ഇങ്ങോട്ട് ആദ്യമായിട്ടാണോ കലോത്സവം, ജില്ലാ കലോത്സവത്തിൽ നിയന്ത്രിക്കാൻ വരുന്നത്?
ആ.
ആദ്യമായിട്ടാണ്. വിശേഷങ്ങൾ പറയൂ, ഒറ്റ വാക്കിലും നിർത്താൻ പാടില്ല.
ആദ്യമായിട്ട് ഞങ്ങൾ വരുന്നത്. അത് സ്കൂളിൽ SPC ഇന്ന് വരുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ ഡ്യൂട്ടിയാണ്. എല്ലാവരും നന്നായി ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. കലോത്സവം കഴിയുന്നവരെ സ്കൂളിലൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
കലോത്സവം കഴിഞ്ഞാല് എല്ലാരും ഉണ്ടാവും അല്ലേ? അതെ. നിങ്ങളെ ഭാഷ ഏത് ഭാഗത്താണ്? പനമരത്ത് എവിടെയാ വീട്?
കീനട്.
ഏതാ? കീഞ്ഞുകടവ്. ആ, ഓക്കെ. അപ്പം പനമരത്ത് നിന്ന് നടവയലിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാ വരുന്നത്. ഇനി വേറെ ഒരു സ്മാർട്ടുള്ള ഒരാളും കൂടി ഉണ്ടോ? എല്ലാരും സ്മാർട്ടാണ്, എന്നാലും അതിന്റെ ഇടയ്ക്ക് ഒരാളും കൂടെ, ഒരാളോട് മാത്രം ചോദിച്ചാൽ ശരിയാവില്ലല്ലോ. ആരാ പറയാ? വൈഗ പറയും. ബാക്കിൽ നിൽക്കാല്ലേ വൈഗ?
അല്ല,
അങ്ങനെ നമുക്ക് ക്യാമറയിലേക്ക് നോക്കി നിന്നോളൂ. ആ, അപ്പൊ നിങ്ങൾ എത്ര കുട്ടികളാണ് പനമരത്തിന് വന്നിട്ടുള്ളത്?
ഞങ്ങള് 39 പേര്.
39 പേര്. അപ്പൊ എല്ലാ ദിവസവും ഡ്യൂട്ടി ഉണ്ടോ? ഈ 3 ദിവസവും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടോ?
3 ദിവസത്തെ പറഞ്ഞിട്ടില്ല, ഇന്ന് ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടപ്പോ ഞങ്ങള്
അതെ. അപ്പം SPC ആവുമ്പോ നിങ്ങൾക്ക് കുറെ നല്ലൊരു എന്താ പറയാ, നല്ലൊരു വ്യൂ ഉണ്ടാവും, നമുക്ക് ഭാവിനെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ് ഒക്കെ കിട്ടും. ഇപ്പൊ നമ്മളെ കുഞ്ഞു മക്കളെ വരെ ലഹരി മാഫിയ അടക്കം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഭാഗത്തുനിന്ന് കൂടെയുള്ള കുട്ടികളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് നിങ്ങൾ അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്?
മോട്ടിവേറ്റ് ചെയ്യാൻ ഓരോരോ ക്ലാസ്സസ് കൊടുക്കുന്നു. പിന്നെ ഞങ്ങൾ ഓരോരോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഓരോരോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇതിന്റെ ദോഷഫലവും ഡിമെറിറ്റ്സും മെറിറ്റ്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട്.
ഭാവിയിൽ പോലീസ് ആവണം തന്നെയാണ് ആഗ്രഹം?
അല്ല, ഞങ്ങൾക്കൊരു ഡോക്ടർ ആവണമെന്നാണ്. ഇങ്ങനെ.
പോലീസ് ആവാനും ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ? വേറെ ആംബിഷൻസ് ഉണ്ടോ? അതോ പോലീസ് ആവാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടോ?
പോലീസ് ആവണമെന്നുണ്ട്.
അതെ അല്ലെ. ഈ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാ കുട്ടി പോലീസിന് നിങ്ങൾക്ക്?
നല്ല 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 സപ്പോർട്ടാണ്. സാർമാരൊക്കെ ഭയങ്കര സപ്പോർട്ട്, ഒന്നും പറയാനില്ല.
ഇപ്പം നമ്മുടെ നിങ്ങളിപ്പം SPC-യിലേക്ക് വന്നല്ലോ, അപ്പൊ അതിന് മുന്നേ നിങ്ങൾ എങ്ങനെയായിരുന്നു? SPC-യിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ എങ്ങനെയായിരുന്നു? ആരാ പറയാ? അങ്ങോട്ടിലോട്ട് ചോദിക്കാം അല്ലെ? പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെ നിന്നതുണ്ടോ? ഒരാൾ വരുമോ? ഒന്ന് പറയോ? ആരെങ്കിലും പറ. എങ്ങനെയാണ് നിങ്ങൾ കുട്ടി പോലീസ് ആവുന്നതിന് മുന്നേയും ആയതിനു ശേഷം എന്താണ് ഒരു മാറ്റം വന്നത്?
ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്വാർത്ഥരല്ലാതെ കുറച്ചുകൂടി ഞങ്ങൾക്ക് പറയാനുള്ള എനർജി ഒക്കെ വന്നായിരുന്നു.
കോൺഫിഡൻസ് വന്നു അല്ലേ? അപ്പൊ നിങ്ങൾ പോലീസ് ആവുന്ന ആൾക്കാർ തന്നെയാണോ എല്ലാരും? അല്ല, ആ അല്ലേ?
ആണ്. ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് എങ്ങനെയാ? SPCയുടെ ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ?
അടിപൊളിയാ.
അടിപൊളിയാ.
എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കും.
അതെ അല്ലെ? അപ്പൊ നിങ്ങൾ കൂടെയുള്ള കുട്ടികൾക്കും കൂടെ നല്ല മോട്ടിവേഷൻ ഒക്കെ ആയി അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും അല്ലെ? 3 ദിവസം നിങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവട്ടെ കേട്ടോ. നമുക്ക് പിന്നെയും കാണാം. അപ്പൊ നല്ല സ്മാർട്ട് കുട്ടികളാണ് കേട്ടോ. Thank you മലനാട്ട് പേരില്. അപ്പൊ പനമരത്തെ ഇത്രയും സ്മാർട്ട് ആയിട്ടുള്ള കുട്ടി പോലീസിന്റെ കൂടെ ഇത്രയും സപ്പോർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് SPCയുടെ ചാർജുള്ള ടീച്ചറോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ടീച്ചറെ, കുട്ടികൾ നല്ല സ്മാർട്ട് കുട്ടികളാണ്. അപ്പൊ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്? ഇവരെങ്ങനെയാണ് ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു നടവയലിലേക്ക് വരാൻ വേണ്ടി?
അല്ല, നടവയലിലേക്ക് വരാൻ പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല. അവർ എട്ടിലും ഒമ്പതിലും കിട്ടിയ അവരുടെ SPCയിൽ അവർക്ക് നൽകിയ ട്രെയിനിങ്ങുകൾ തന്നെയാണ് അവരെ ഇവിടുത്തെ ഡ്യൂട്ടികൾ ചെയ്യാൻ പ്രാപ്തരാക്കിയത്.
അപ്പൊ 3 ദിവസം ഇവർ ഉണ്ടാവുമെന്ന് കൺഫ്യൂഷൻ ഉണ്ട് കുറെ പേർക്ക്. അതെങ്ങനെയാണ് ടീച്ചർ ഈ ഡ്യൂട്ടീസ് ഒക്കെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്?
ഡ്യൂട്ടീസ് കൊടുത്തത് നടവയലിലെ ചാർജിൽ, പ്രോഗ്രാം ചാർജിലെ ആളുകൾ തന്നെയാണ്. ഞങ്ങൾക്ക് DD നേരിട്ട് വിളിച്ച് കുട്ടികളെ കൊണ്ടുവരണം, ഇവിടെ SPC ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന 3 ദിവസം കൊണ്ടുവരുന്ന കാര്യം തീരുമാനമായിട്ടില്ല.
അപ്പൊ അങ്ങനെ വരണമെന്ന് ആവശ്യപ്പെട്ടാൽ വരും, തീർച്ചയായും വരും അല്ലേ?
ഇവരാവശ്യപ്പെടുകയാണെങ്കിൽ HMന്റെ പെർമിഷൻ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ എത്തും.
Okay, thank you teacher, thank you.